സൂര്യ പറഞ്ഞപ്പോൾ വിച്ചു പെട്ടെന്ന് ഇറങ്ങി മുൻസീറ്റിൽ കയറിയിരുന്നു. സൂര്യ, ഇതുവരെ ഞാൻ പറഞ്ഞത് തമാശ, ഇനി കുറച്ച് സീരിയസ് ആയി പറയാം. ഒരു സങ്കടം നമ്മൾ പങ്കിടുമ്പോൾ മനസ്സിൻ്റെ വേദന ഒന്ന് കുറയും. നേരെ മറിച്ച് സന്തോഷമാണെങ്കിൽ പറയുമ്പോൾ കൂടും. തനിക്കിപ്പോൾ സങ്കടമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞതെല്ലാം വിട്ടേക്ക്. തനിക്കെന്നെ നല്ലൊരു സുഹൃത്തായി കാണാൻ കഴിയുമെങ്കിൽ എന്നോട് പറയാം. അതല്ല ഇപ്പോഴും അന്യനായി എന്നെ കാണുന്നുവെങ്കിൽ വേണ്ട. വിച്ചു പറയുന്നത് മുഴുവനും അവൻ്റെ കണ്ണുകളിൽ നോക്കിയിരുന്ന് കേട്ടു സൂര്യ. മാഷേ, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ചുരുക്കി പറയാം. അച്ഛൻ ജയിലിൽ ചെയ്യാത്ത കുറ്റം ഏറ്റുപോയത് രണ്ടാമത്തെ ചേച്ചിയുടെ വിവാഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞ് സ്ത്രീധനം വാങ്ങി ബാക്കി കൊടുക്കാതെ ഏട്ടൻ്റെ വീട്ടുകാർ അവിടെ നിന്നും പുറത്താക്കി. അങ്ങനെ ചേച്ചി വീട്ടിൽ വന്ന് നിന്നു. ചേച്ചിക്ക് ഏട്ടന് ജീവനാണ്. ഏട്ടനെ പിരിഞ്ഞിരിക്കാൻ പറ്റാതെ ചേച്ചി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി. അത് ഭാഗ്യം കൊണ്ട് ഞാൻ കണ്ടു. ചേച്ചി രക്ഷപ്പെട്ടു. പിന്നെ മൂത്ത ചേച്ചിക്ക് 2 പെൺകുട്ടികളാണ്. മൂത്ത കുട്ടിക്ക് 4 വയസ്സ് പൊന്നി, രണ്ടാമത്തെ കുട്ടിക്ക് 9 മാസം. ദാ ഇപ്പം മൂന്നാമത്തെ വിശേഷമുണ്ടെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. രണ്ടാമത്തെ ചേച്ചിക്ക് ഇപ്പം 4 മാസമാണ്. രണ്ടു പേരുടെയും വിവാഹവും പ്രസവവും കഴിഞ്ഞ വക്കിൽ ഇനിയും കടം വീട്ടാൻ ബാക്കി. എനിക്ക് താഴെ ഒരാൾ കൂടി ഉണ്ട്, ശ്രുതി, പഠിക്കുന്നു. ഇപ്പം ഏകദേശം രൂപം കിട്ടിയല്ലേ. ഒന്നിന് പുറകെ ഒന്നായി ഓരോന്നും വരും. കഷ്ടകാലം വരുമ്പോൾ കൂട്ടത്തോടെ എന്ന് പറയില്ലേ, അതാ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനിടയിൽ പ്രണയിക്കാനും സമയമില്ല മാഷേ. ഒരു നൂൽപ്പാലത്തിൽ കൂടിയാണ് യാത്ര. ഏത് നിമിഷവും നിലം പതിക്കാം. സൂര്യ വാക്കുകൾ ഇടറി മുറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് തന്നെ മനസ്സിലാകും. എന്നെ തനിക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കാം. ഞാനെന്നും തനിക്ക് താങ്ങായി കൂടെ ഉണ്ടാകും. അവളുടെ ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് തൻ്റെ വലത് നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു വിച്ചു. അവൻ്റെ നിറഞ്ഞ മിഴിയിൽ അവളോടുള്ള പ്രണയത്തിൻ്റെ ആഴം കണ്ട് സൂര്യ. വേണ്ടെന്ന് വെക്കുന്നില്ല മാഷേ. പക്ഷേ എപ്പോഴെന്ന് ചോദിക്കരുത്. മാഷെ വെറുക്കാൻ മാത്രമൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ സ്നേഹിക്കാനും. സൂര്യ നിർത്തിക്കൊണ്ട് കൈ വലിച്ചെടുത്തു. മതി, ഞാൻ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാം തന്നെ ഒരു വിളിക്ക് കാതോർത്ത്. വിച്ചു പറഞ്ഞപ്പോൾ അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി അവൾക്ക്. പക്ഷെ പുറത്തേക്ക് മിഴികൾ പായിച്ചിരുന്നു അവൾ. പിന്നെ നാം സംസാരിച്ചില്ല അവർ. പതിയെ വണ്ടികൾ നീങ്ങിത്തുടങ്ങി. അവിടെ നിന്നും അധിക ദൂരമില്ല വീട്ടിലേക്ക്. വിച്ചു നിശബ്ദത പാലിച്ചു. അവളെ ഇനിയും ശല്യപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് തോന്നി അവന്. വീട്ടിലെത്തുമ്പോഴേക്കും മഴ കുറഞ്ഞിരുന്നു. വീട്ടിലെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അവിടെ നിൽക്കാനും തോന്നിയില്ല അവൾക്ക്. രാത്രി യാത്ര ഭയമില്ലാത്തത് കൊണ്ട് സൂര്യ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. സൂര്യ, നീ ഇപ്പോൾ പോകണ്ട, ഞാൻ വിളിച്ചു പറഞ്ഞു നിൻ്റെ അമ്മയെ. അലുഷി പിന്നെയും പറഞ്ഞു. പോകണം, ചേച്ചി വന്നിട്ടുണ്ട്. നാളെ വന്നിട്ട് പറയാം ഞാൻ. സമയം 9 ആയുള്ളൂ. ഇതിനും വൈകി ഞാൻ വീട്ടിൽ പോകാറുണ്ട്. ഇച്ചൻ പേടിക്കണ്ട, എന്നെ ആരും കൊണ്ടുപോകില്ല. അത് പറഞ്ഞ് വിച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ ആക്റ്റീവയുടെ അടുത്തേക്ക് നടന്നു അവൾ. അവൾ പോകുന്നു നോക്കി നിന്നു എല്ലാവരും.
അവൾക്ക് അവളുടെ അഭിപ്രായമുണ്ട്, പറഞ്ഞാലും നിൽക്കില്ല. എനിക്കറിയാമായിരുന്നു, അലോഷി വിച്ചുവിനെ നോക്കി പറഞ്ഞു. വിച്ചു മനഃപൂർവ്വം സൂര്യ പോകാനുള്ള കാരണം പറഞ്ഞില്ല. ചന്ദന ഏറെ വിഷമിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാലും ഈ രാത്രി സമയത്ത്. അവൾ രാത്രി വണ്ടി ഓടിക്കുന്നതല്ലേ, അത്യാവശ്യം അഭ്യാസവും വശമുണ്ട്. അതാണ് അവളുടെ ധൈര്യം. നീ ഇവന് വേണ്ടത് ചെയ്തു കൊടുക്ക്, ആലോഷി പറഞ്ഞു. അല്ല, മക്കൾസ് എവിടെ? ദാ ചേച്ചി, ഞാൻ മക്കൾക്ക് വേണ്ടി വാങ്ങിയതാണ്, നാളെ കൊടുക്കാം, എടുത്തു വെച്ചോ. ഉറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ആകെ ബഹളമായിരിക്കും, വിച്ചു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് നേരത്തെ ഉറങ്ങി, അല്ലെങ്കിൽ പാതിര കഴിയും. അമ്മച്ചിയും അപ്പച്ചനും കിടന്നോ, മെഡിസിൻ ഉള്ളത് കൊണ്ട് നേരത്തെ കഴിയും. കുളിച്ചു വാ, നമുക്ക് കഴിക്കാനിരിക്കാം, അലോഷി പറഞ്ഞപ്പോൾ വിച്ചു മുകളിലെ റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞു വന്ന് മൂന്ന് പേരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. കഴിക്കിനിടയിൽ ചന്ദന വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. പ്രിയയ്ക്ക് വന്ന ആലോചന ഏതാണ്ട് ഉറച്ച മട്ടിലായി. ഞായറാഴ്ച അവർ എല്ലാവരും കാണാൻ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ചേച്ചിയോട് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ അമ്മ, നമുക്ക് ഒരുമിച്ച് നാളെ പോകാം, വിച്ചു പറഞ്ഞു. ഇച്ചായൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെ വരും? കണ്ടു പോകട്ടെ. എന്തായാലും അടുത്ത മാസം നിശ്ചയം നടത്തി കല്യാണം നീട്ടിവെക്കാമെന്നാണ് പറഞ്ഞത്. ചെറുക്കൻ വന്നിട്ട് വേണ്ടേ വിവാഹത്തിന്? 3 മാസം കഴിഞ്ഞാൽ ലീവ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അതെന്തായാലും നന്നായി. ഇല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന 2 കല്യാണവും പ്രിയയുടെ വിവാഹവുമായി 3 കല്യാണത്തിന് ഓടി നടക്കേണ്ടി വരുമായിരുന്നു, ചന്ദന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയയുടെ കാര്യത്തിന് ഇനി പോകാതിരുന്നാൽ എങ്ങനെ? എനിക്ക് എന്തായാലും വരാൻ പറ്റത്തില്ല. സൂര്യയുടെ കൂടെ നിങ്ങൾ പോയിട്ട് വാ, എന്തോ ആലോചനയിൽ മുഴുകിക്കൊണ്ട് പറഞ്ഞു ആലോഷി. അതിന് സൂര്യക്ക് ഞായറാഴ്ച ഒഴിവുണ്ടാവില്ലല്ലോ, അവളുടെ വീട് മാറ്റമല്ലേ? ചന്ദന ചോദിച്ചപ്പോഴാണ് അത് ശരിയാണല്ലോ എന്ന് ആലോഷിയും ഓർത്തത്. ഓ ശരിയാണ്, ഞാനത് മറന്നു. അപ്പോൾ എന്തായാലും നിശ്ചയത്തിന് എല്ലാവർക്കും കൂടി അങ്ങ് പോകാം. മക്കൾ ആദ്യമായിട്ടല്ലേ പാലക്കാട്ടേക്കുള്ള യാത്ര, എന്തായാലും നല്ല കാര്യത്തിനായിക്കോട്ടെ, ആലോഷി പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കമ്പനി കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനിരുന്നു ആലോഷിയും വിച്ചുവും. സൈൻ ചെയ്യേണ്ട പേപ്പറുകളിലെല്ലാം സൈൻ ചെയ്തു ആലോഷി. എല്ലാം കഴിഞ്ഞില്ലേ, ഇനി കിടക്കാൻ നോക്കാം. നാളെ രാവിലെ നേരത്തെ പോകേണ്ട കാര്യമില്ല. എന്തായാലും ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞു പോയാൽ മതി, ആലോഷി പറഞ്ഞു. നാളെ എറണാകുളത്ത് ഇതൊക്കെ ഏൽപ്പിച്ച് വേണം എനിക്ക് വൈകിട്ട് പാലക്കാട്ടേക്ക് കയറാൻ. ഇവിടുന്ന് പോകാൻ വൈകിയാലെല്ലാം വൈകും, ചെന്നില്ലെങ്കിൽ ശരിയാകില്ല. പെണ്ണ് കാണാൻ വരുമ്പോൾ തന്നെ ഞാനില്ലാത്തതിന് അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് നേരത്തെ എത്തണം, ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ചെന്നിട്ട് വേണം നോക്കാൻ, വിച്ചു പറഞ്ഞപ്പോൾ പിന്നെ ആലോഷി അവനെ നിർബന്ധിച്ചില്ല. അത് ശരിയാ, എന്നാലും ഒരു കാര്യം ചെയ്യാം, നാളെ കുറച്ച് സാധനമെല്ലാം കൊണ്ടുപോകാനുള്ളൂ. അത് നമുക്ക് ബോക്സിലാക്കി കാറിൽ കൊണ്ടുപോകാം. സൂര്യയോട് വണ്ടി എടുക്കാൻ പറയാം, നിനക്ക് പോവുകയും ചെയ്യാം, കുറച്ച് സാധനങ്ങൾ അവിടെ എത്തിക്കുകയും ചെയ്യാം. പിന്നെ ചൊവ്വാഴ്ച വണ്ടി വിട്ടാൽ മതിയല്ലോ, ആലോഷി പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി അവന്. സൂര്യയുടെ കൂടെ ഇനി ഒരു യാത്ര കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അവനും സമ്മതിച്ചു. കിടക്കാൻ പോയി വിച്ചു.
സൂര്യ വീട്ടിലെത്തി കുളിച്ച് വേഷം മാറി. ഏട്ടനും ചേച്ചിയും മക്കളും തൻ്റെ റൂമിൽ സ്ഥാനം പിടിച്ച് കഴിഞ്ഞിരുന്നു. കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും കഞ്ഞി എടുത്ത് വെച്ചിരുന്നു അമ്മ. നീ നാളെ കാലത്തല്ലേ വരുമെന്ന് പറഞ്ഞത് എന്തിനാ മോളെ ഈ മഴ സമയത്ത് വന്നത്? അവരെല്ലാം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല, അതാ പോന്നത്. ചേച്ചി കരച്ചിലൊക്കെ മാറ്റിയോ? ചൂട് കഞ്ഞി കുടിക്കുന്നിടയിൽ അമ്മയെ നോക്കി ചോദിച്ചു സൂര്യ. അവൾക്ക് നല്ല വിഷമമുണ്ട്. സതീശനാണെങ്കിൽ അവളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ ഒരു തള്ളയുണ്ടല്ലോ, ഒരു സമാധാനവും കൊടുക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. രണ്ട് പെൺകുട്ടികൾക്ക് ശേഷം ഇനി ഞാൻ ആൺകുട്ടി അല്ലെങ്കിൽ ഇവിടെ നിന്നോളാനാണത്രേ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, അവളുടെ ഒരു തലവിധി. എന്നാൽ അമ്മയെ ധിക്കരിക്കാൻ മകനും കഴിയോ? അതുമില്ല. അമ്മയെ തള്ളി പറയുകയൊന്നും വേണ്ട. എന്നാലും തെറ്റ് പറയുമ്പോൾ അത് തിരുത്തി കൊടുക്കണ്ടേ? ആൺകുട്ടിയായില്ലെങ്കിൽ ചേച്ചി ഇവിടെ തന്നെ നിൽക്കുമായിരിക്കും, അമ്മ നെടുവീർപ്പോടെ പറഞ്ഞു. ഈശ്വരൻ കൈവിട്ടില്ലെന്ന് കരുതാം. അല്ലാതെ നമുക്കിപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയാക്കി മാറ്റാൻ കഴിയില്ലല്ലോ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണും. തലയ്ക്ക് മീതെ വള്ളം വന്നാൽ അതിന് മീതെ വഞ്ചി എന്നല്ലേ പറയുക. ഇതും അതുപോലെ എങ്ങ് കഴിയും. സാധനങ്ങളെല്ലാം നാളെ കൊണ്ടുപോയി വെക്കണം. ഞാൻ കുറച്ച് നേരത്തെ വരാം. ചേച്ചി വീട് മാറുന്ന കാര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് വന്നതായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അല്ല, സിന്ധു ചേച്ചി വന്നില്ലേ? അമ്മ വിളിച്ചായിരുന്നോ? രണ്ടാമത്തെ ചേച്ചിയെക്കുറിച്ചാണ് സൂര്യ ചോദിക്കുന്നത്. അവൾ വരുന്നില്ലെന്ന് പറഞ്ഞു. അന്ന് പൈസ കൊണ്ട് കൊടുത്തതിന് ശേഷം അമ്മായിമ്മയ്ക്ക് നല്ല സ്നേഹമാണത്രേ. അത് തീരുന്നവരെ കാണും സ്നേഹം. എന്തായാലും അതുവരെ അവർ സന്തോഷമായിരിക്കട്ടെ. സൂര്യ ഒന്ന് മൂളിക്കൊണ്ട് കഴിച്ച് എഴുന്നേറ്റു. പാത്രം കഴുകി വരുമ്പോഴേക്കും ശ്രുതിയുടെ കൂടെ അമ്മ കിടന്നു കഴിഞ്ഞിരുന്നു. കട്ടിലിനടിയിൽ മടക്കി വെച്ച പായെടുത്ത് തട്ടി വിരിച്ച് ശ്രുതി കെട്ടിപ്പിടിച്ച് കിടക്കുന്ന തലയിണയും എടുത്ത് കിടന്നു സൂര്യ. കിടക്കുന്ന വിച്ചുവിൻ്റെ കുസൃതി നിറഞ്ഞ മുഖം അവളുടെ ഓർമ്മയിൽ ഓടിയെത്തി. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. രാവിലെ മിന്നുമുള്ള കരച്ചിൽ കേട്ടാണ് സൂര്യ ഉണർന്നത്. വീട് മാറിയതിൻ്റെ ആയിരിക്കും മോൾ നല്ല കരച്ചിലായിരുന്നു. സൂര്യ വന്നിട്ടുണ്ട് ഇന്നലെ രാത്രിയെന്ന് അമ്മ പറഞ്ഞപ്പോൾ മുതൽ സന്ധ്യ ചേച്ചിയുടെ മുഖം ഒന്നുകൂടി വിഷമത്തിലായി. സൂര്യയുടെ കഷ്ടപ്പാട് മുഴുവനും ചേച്ചിക്ക് നന്നായി അറിയാം. ചേച്ചി എന്തിനാ പേടിക്കുന്നത്? സൂര്യേച്ചി വഴക്കൊന്നും പറയില്ല. അല്ലെങ്കിലും വഴക്ക് പറഞ്ഞിട്ട് എന്ത് കാര്യം? ചേച്ചി ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം. അത് കേട്ടുകൊണ്ടാണ് ബ്രഷും പേസ്റ്റും എടുത്ത് സൂര്യ അവിടേക്ക് വന്നത്. പുറത്തെ വരാന്തയുടെ തിണ്ണയിലിരുന്നായിരുന്നു സംസാരം അവിടെ. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ സന്ധ്യ ചേച്ചി ഇരിക്കുന്ന കണ്ടപ്പോൾ നെഞ്ച് വിങ്ങുന്നത് പോലെ തോന്നി സൂര്യക്ക്. ആദ്യം പറഞ്ഞപ്പോൾ ചേച്ചിയോട് ദേഷ്യം തോന്നിയിരുന്നു അവൾക്ക്. സ്വയം ശ്രദ്ധിക്കേണ്ട ഇതെല്ലാം എന്നതായിരുന്നു ദേഷ്യത്തിന് കാരണം. പക്ഷെ ചേച്ചിയുടെ മുഖം കണ്ടപ്പോൾ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഒന്നുകൂടി ക്ഷീണിച്ചിരിക്കുന്നു ചേച്ചി. ചേച്ചി വിഷമിക്കണ്ട, ഈശ്വരൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടായിരിക്കും. ഡോക്ടറെ കാണിച്ചായിരുന്നോ? സൂര്യ ചോദിച്ചു. ഇവിടെ വന്നിട്ട് കാണിക്കാൻ പോയാൽ മതിയെന്ന് പറഞ്ഞു അമ്മ. 2 മാസമായി മോളെ. ഇടയ്ക്ക് വല്ലാത്ത വയറുവേദനയാണ്. സതീഷ് ചേട്ടനും ഇപ്പോൾ പണിയൊന്നുമില്ല. അതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. ഡോക്ടറെ കാണിക്കാതിരിക്കുന്നതിൻ്റെ കാരണം വ്യക്തമാക്കി ചേച്ചി.
ഒരു കാര്യം ചെയ്യ്, ഇന്ന് അമ്മയെ കൂട്ടി പോയി ഡോക്ടറെ കണ്ടിട്ട് വാ. എന്താ പറയുന്നതെന്ന് അറിയാമല്ലോ. ഡോക്ടറെ കാണിക്കാതിരുന്നാൽ എങ്ങനെയാണ്? ഏട്ടൻ എവിടെ പോയി? സൂര്യ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്നെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം നേരത്തെ എഴുന്നേറ്റ് പോയി. ചേച്ചി ദയനീയമായി പറയുന്ന കേട്ട് സങ്കടം വന്നു അവൾക്ക്. എന്നെ ഫേസ് ചെയ്യാതിരിക്കുന്നത് എന്തിനാ? ഞാനെന്തു പറയാനാ? എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് എന്ന പരിഗണന എല്ലാം ഞാൻ ചേട്ടന് കൊടുക്കുന്നുണ്ട്. ജോലിയില്ലെങ്കിൽ കൂട്ടിയാൽ പറ്റാവുന്ന വല്ല ജോലിക്കും പോകണം. അല്ലാതെ കരിങ്കല്ല് ഇറക്കുന്നതുവരെ കാത്തിരുന്നാൽ ചിലപ്പോൾ കുടുംബം പട്ടിണിയായി പോകും. കരിങ്കല്ല് പണി മാത്രമല്ല ഈ ലോകത്തുള്ളത്. ഒന്ന് അന്വേഷിക്കാൻ പറയണം. എനിക്ക് വേണ്ടിയിട്ടല്ല, ചേച്ചിക്കും മക്കൾക്കും ചേട്ടനും കൂടി വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഓരോ മാസം ചെല്ലും തോറും ചിലവുകൾ കൂടിക്കൊണ്ടുവരികയാണ്. ഞാൻ പറയാതെ തന്നെ അറിയാലോ ചേച്ചിക്ക്. സൂര്യ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴാണ് അമ്മയുടെ വിളി കേൾക്കുന്നത്. ഓടിച്ചെന്ന് നോക്കുമ്പോൾ ചേച്ചി കുഴഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. എന്താ, എന്തു പറ്റി? വെപ്രാളം പിടിച്ച് ചോദിച്ചു സൂര്യ. തല ചുറ്റി വീണതാ മോളെ, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. സൂര്യ പെട്ടെന്ന് തന്നെ അംബാസിഡർ തിരിച്ചു നിർത്തി. ചേച്ചിയെ പിടിച്ച് കയറ്റി. അമ്മയും കയറി. അകത്ത് പോയി പെട്ടെന്ന് പേപ്പേഴ്സ് എടുത്തു. മക്കൾ കരയുന്നുണ്ട്. എന്നാലും ശ്രുതിയുടെ കൂടെ നിർത്തി. ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ പെട്ടെന്ന് തന്നെ നോക്കി. ബോഡി വീക്കായിരുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. ട്രിപ്പിട്ടാൽ ശരിയാകുമെന്നും കുറച്ച് ടെസ്റ്റുകൾ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞു. അവിടെ അഡ്മിറ്റാക്കി. അവിടുന്ന് മാറാൻ പറ്റാത്തത് കൊണ്ട് സൂര്യ അലോഷി വിളിച്ച് കാര്യം പറഞ്ഞു. ചേച്ചിക്ക് ഭേദമായിട്ട് വന്നാൽ മതിയെന്നും പറഞ്ഞു അലോഷി. സൂര്യ വരില്ലെന്നറിഞ്ഞ വിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകാനിറങ്ങി. അജു വന്ന് അവനെ സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടു. ബസ്സിലിരുന്നുകൊണ്ട് വിച്ചു സൂര്യ വിളിച്ച വിവരം അന്വേഷിച്ചു. വിച്ചു വിളിച്ചപ്പോൾ ചെറിയൊരു സന്തോഷം തോന്നി അവൾക്ക്. തന്നെ അന്വേഷിച്ചിറങ്ങാൻ ഒരാൾ കൂടിയായല്ലോ എന്ന സന്തോഷം. വൈകിട്ടോടെ ചേച്ചിയെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിലെത്തിയവർ ഏട്ടനും സഹായിച്ച സാധനങ്ങളെല്ലാം പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ടു. നാളെ രാവിലെ പുതിയ വീട്ടിൽ പോകാനായിരുന്നു പ്ലാൻ. പാലുകാച്ചൽ അവർ മാത്രമായി ചുരുങ്ങുന്ന ഒരു ചെറിയ ചടങ്ങ്. അലോഷിയുടെ നേരത്തെ പറഞ്ഞിരുന്ന സൂര്യ അവനെ അല്ലാതെ വേറെ ആരെയും വിളിക്കാനൊന്നുമില്ലല്ലോ അവൾക്ക്. പിറ്റേ ദിവസം പാലുകാച്ചലും ചെറിയ തോതിൽ നടന്നു. പാലക്കാട് വിച്ചിൻ്റെ വീട്ടിലും ചെറിയതെങ്കിലും പ്രിയയുടെ ചെറുക്കൻ്റെ വീട്ടുകാർ വന്ന ചടങ്ങുകൾ നടക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായി ഇരു വീടുകളിലും നടന്നു. ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് ചായ വിളിക്കും വിശേഷം പറയാൻ. പുതിയ കോളേജ് ചുറ്റുപാടൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. ഒന്നാമത് വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നതിൻ്റെ വിഷമം. ഓരോന്ന് പറയുമ്പോഴും അലോഷി അവളെ സമാധാനിപ്പിച്ചു. തിങ്കളാഴ്ചയാണ് അലോഷിയുടെ പ്ലാസ്റ്റർ വെട്ടുന്നത്. ഒരു മാസത്തെ വിശ്രമത്തിന് ശേഷം അലോഷി ഹോസ്പിറ്റലിലേക്ക് പോയി. ചന്ദനം വരാമെന്ന് നിർബന്ധം പിടിച്ചെങ്കിലും അവൻ കൊണ്ടുപോയില്ല. അജുവും ജിനുവും കൂടിയാണ് പോയത്. ഉച്ചയോടെ അലോഷി തിരിച്ചെത്തി. ഹാവു, സമാധാനായി. ഇത്ര ദിവസം വലിയ ഭാരം ചുമന്ന് നടക്കുന്നത് പോലെയായിരുന്നു, അലോഷി പറഞ്ഞു. എന്നാൽ ഇനി ഞങ്ങൾ പോയിക്കോട്ടെ മോനെ. അവിടെ അടുത്ത ഞായറാഴ്ച ലില്ലിമോളെ പ്രസവത്തിന് കൊണ്ടുപോകുന്നതിന് ചടങ്ങ് നടക്കുന്നതല്ലേ, ഒരാഴ്ച അവളുടെ കൂടെ നിൽക്കണ്ടേ, സൂസി അമ്മച്ചി പറഞ്ഞു. അത് ശരിയാ, അമ്മച്ചി പൊയ്ക്കോ. എന്തായാലും ഇവിടെ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. തലേ ദിവസം തന്നെ ഞങ്ങൾ അങ്ങെത്തിയേക്കാം, അലോഷി പറഞ്ഞു.
അജിയും ജിനുവും പോകുമ്പോൾ അപ്പച്ചനും അമ്മച്ചിയും പോകാനിറങ്ങി. മക്കൾ രണ്ടുപേരും വലിയ വായിൽ കരയാൻ തുടങ്ങി. കുറേ ദിവസം അപ്പച്ചനും അമ്മച്ചിയുമായിരുന്നല്ലോ അവർക്ക് കളിക്കാൻ കൂട്ട്. അവരുടെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിയാതെ അമ്മച്ചി അവരെയും ഒപ്പം കൂട്ടി. അവർ കരയും അമ്മച്ചി കൊണ്ടുപോയാൽ. ചന്ദന അവരുടെ പോക്ക് തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഒത്തിരി ദൂരേക്കൊന്നും അല്ലല്ലോ ഏട്ടത്തി, അവർ കരഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നാക്കി തരാം, ജിനു പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും എടുത്തു. കൊച്ചുപാപ്പന് വലിയ ഇഷ്ടമാണ് രണ്ടുപേർക്കും. അവർ പോരട്ടെ മക്കളെ, ഞങ്ങൾ ഒത്തിരി പേരുണ്ടല്ലോ അവിടെ, അപ്പച്ചനും പറഞ്ഞു. അപ്പോഴേക്കും രണ്ടുപേരും കാറിലിരുന്ന് ടാറ്റ കാണിക്കാൻ തുടങ്ങിയിരുന്നു. ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, വൈകിട്ട് ഞങ്ങളങ്ങ് വരാം, കുറച്ച് ദിവസമായി കൊച്ചിനെ കണ്ടിട്ട്. അലോഷി ചിരിച്ചുകൊണ്ട് ചന്ദനെ നോക്കി പറഞ്ഞു. അത് ശരിയാ, എന്നാ പൊയ്യച്ചൻ വരാം. അപ്പച്ചനും അമ്മച്ചിയും യാത്ര പറഞ്ഞിറങ്ങി. ഏതായാലും മക്കൾ പോയല്ലോ, എനിക്കൊന്ന് മാർക്കറ്റ് വരെ പോകണം. ആൽബിച്ചിൻ്റെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അത് വാങ്ങി അവിടേക്ക് പോകാം. ഇനിയിപ്പോൾ ഇവിടെ എൻ്റെ ആവശ്യമില്ലല്ലോ. മേരി ചേച്ചിയും പറഞ്ഞപ്പോൾ സമ്മതിച്ചു അലോഷി. മേരി ചേച്ചിയും പോയി. എല്ലാവരും ഒരുമിച്ച് പോയപ്പോൾ വീട് ഉറങ്ങിയതുപോലെയായി. ചന്ദന പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. വീടുറങ്ങുകയല്ല, ഉണരാൻ പോവുകയാണ്. അലോഷി അവളുടെ പിന്നാലെ നടന്നുകൊണ്ട് വാതിലടിച്ച് ലോക്കാക്കി. അങ്ങനെ ഇപ്പോൾ ഇവിടെ നമ്മൾ രണ്ടും മാത്രമായി. വളരെ കാലങ്ങൾക്ക് ശേഷം. ഓടിച്ചെന്നവളുടെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. അത് കൊള്ളാം, എല്ലാവരും പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അല്ലേ കൊച്ചു കള്ളൻ, പറഞ്ഞുകൊണ്ട് അവൻ അഭിമുഖം നിന്ന് നീണ്ട മൂക്കിൽ പിടിച്ചു വലിച്ചു അവള്. അതെ, എത്ര ദിവസമായി നിന്നെ ശരിക്കുമൊന്ന് സ്നേഹിച്ചിട്ട്, പറഞ്ഞുകൊണ്ട് അലോഷി അവളെ പൊക്കിയെടുത്ത് സ്റ്റെയർ കേസ് കയറി. ഇച്ച, ബാക്കിൽ ഡോർ അടച്ച് കാണില്ല, വെറുതെ കയ്യും കാലും ഇളക്കണ്ട, നടന്നോളാം, വേദനിക്കും കേട്ടോ, അവൻ്റെ നെഞ്ചിൽ അള്ളി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ഒരു വേദനയുമില്ല എനിക്ക്, വാതിൽ ചേച്ചി അടച്ചിട്ടുണ്ട്, നീ പേടിക്കണ്ട. എനിക്ക് ശരിക്കും ഒന്ന് കുളിക്കണം ആദ്യം. ഇത്ര ദിവസം നീയല്ലേ എന്നെ കുളിപ്പിച്ചത്, ഇന്ന് നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് കുളിക്കാം, പറഞ്ഞു തീരുമ്പോഴേക്കും പടികൾ കയറി കഴിഞ്ഞിരുന്നു അവർ. മുകളിലെ ഒരു റൂമിൽ വിശാലമായ ബാത്ത് ടബ് ഒരുക്കിയിരുന്നു. അപൂർവമായാണ് അത് ഉപയോഗിക്കാറ്. ആ റൂമിലേക്കാണ് അലോഷി പോയത്. ചന്ദനെ ബാത്റൂമിൽ എത്തിയാണ് താഴെ നിർത്തിയത് അവൻ. എന്നിട്ട് പോയി ബെഡ്റൂമിൻ്റെ ഡോർ ലോക്കാക്കി. ജുബയും മുണ്ടും അവിടെ ഒരു ബിന്നിലിട്ടു. ഇന്നർ മാത്രമിട്ട് അവൻ വരുമ്പോഴേക്കും വെള്ളം കളഞ്ഞ് പുതിയ നിറയ്ക്കാൻ വെച്ചിരുന്നു ചന്ദന. അലോഷിയുടെയും മനസ്സ് നന്നായി അറിയാവുന്നതുകൊണ്ട് ഇന്നർ മാത്രമിട്ട് കയറി വരുന്ന അവനെ കണ്ടപ്പോൾ ചന്ദന നാണം കൊണ്ട് മുഖം കുനിച്ചു. ഈ മനുഷ്യൻ്റെ ഒരു കാര്യം, ഒരു നാണോ മാനോ ഇല്ലേ? ചന്ദന ഇരു കൈകളും കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നിന്റെ നാണവും മാനവുമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഒന്ന് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനപ്പുറത്താണ് നീ. എനിക്ക് ഇന്നറെങ്കിലും ഉണ്ടല്ലോ, അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതെ, എനിക്കിത്തിരി കുറവാ, പറഞ്ഞിട്ട് അവൻ്റെ അടുത്തേക്ക് വന്ന് ഒന്നുയർന്ന് പൊങ്ങി കവളിൽ കടിച്ചു അവള്. ചന്തു, അവളുടെ കഴുത്തിൽ ചുണ്ടുകൾ കൊണ്ട് ഉരസി വിളിച്ചു അവൻ. അവൻ്റെ കൈകൾ അവളുടെ പുറത്ത് തലോടിക്കൊണ്ടിരുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷം അവനിലെ പുരുഷനെ അറിയാൻ അവളും വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ പുറത്ത് വരിഞ്ഞു മുറുകി.
അവളെ കയ്യിൽ കോരിയെടുത്ത് ടബിൽ കിടത്തിയവൻ. ഇളം ചൂടുവെള്ളത്തിൽ മുഴുവനായും നനഞ്ഞു അവള്. ചുരിദാറിൻ്റെ ടോപ്പ് ഊരി മാറ്റിയവൻ അവളുടെ തല ടാബിൻ്റെ സൈഡിലേക്ക് കയറ്റി വെച്ചു. യാന്ത്രികമായി അവൻ്റെ കൈകൾ അവളിൽ അലഞ്ഞു. അവൻ്റെ സഞ്ചാരപാതയ്ക്ക് മറ തീർത്ത വസ്ത്രങ്ങളെല്ലാം ഊരിയെറിഞ്ഞു അവൻ. അവളുടെ ശരീരത്തിൽ എന്തോ തേടി അലഞ്ഞു അവൻ. നെറ്റിയിൽ നിന്നും തുടങ്ങി ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു അവൻ അവളെ. അവളുടെ വിരലുകൾ അവനിൽ ഒഴുകി നടന്നു. നെഞ്ചോരം വെള്ളത്തിൽ അവൻ്റെ തഴുകി തലോടൽ കണ്ണുകൾ കൂമ്പിയടഞ്ഞു അവളെ. അധരങ്ങൾ മത്സരിച്ചു പുണർന്നു. നാവുകൾ നാഗങ്ങളെപ്പോലെ കെട്ടിപ്പിണഞ്ഞു. ശരീരങ്ങൾ ചൂട് പിടിച്ചു. നനഞ്ഞ വെള്ളത്തിൽ നിന്നും അവളെ പൊക്കിയെടുത്ത് ടാബിൻ്റെ സൈഡിൽ ഇരുത്തിയവൻ അവൻ്റെ വയറിൽ അവളുടെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. ഇക്കിൾ കൊണ്ടെന്ന പോലെ അവൻ്റെ ശരീരം വിറച്ചു. അവൻ്റെ ഓരോ ചലനവും ആവേശം സൃഷ്ടിച്ചു അവളിൽ. അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു അവൻ. അവൻ്റെ അരക്കെട്ടിൽ ഇരു കൈകളും അമർന്നു അവളെ. തുടയിടുക്കിൽ അവളുടെ അധരം ഇഴഞ്ഞിറങ്ങിയപ്പോൾ വെട്ടി വിറച്ചു അവൻ. ശക്തിയിൽ അവളെ അടർത്തി മാറ്റി നെഞ്ചോട് ചേർത്ത് പിടിച്ചിറക്കി പുണർന്നു അവൻ. എന്റേതല്ലേ, പിന്നെന്താ? അവൻ പിടിച്ചു മാറ്റിയത് ഇഷ്ടപ്പെടാത്തതുപോലെ ചോദിച്ചു ചന്ദന. ആണ് പെണെ, വേണ്ട, നിന്റെ ഈ അധരം എനിക്ക് നുകരാൻ വേണം പറഞ്ഞുകൊണ്ട് അവരുടെ ചുണ്ടുകളിലേക്ക് അധരം ചേർത്തു അവൻ. ഉമിനീരിൽ രക്തച്ചവപ്പ് അറിഞ്ഞപ്പോൾ ഇരുവരും ശ്വാസം കിട്ടാതെ പിടഞ്ഞു ചന്ദന. ഇരുവരും കിതപ്പോടെ അടർന്നു മാറി. അവളെയും ചേർത്ത് പിടിച്ച് ബാത്റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയവൻ സൈഡിൽ വിലങ്ങനെ അവളെ കിടത്തി. അവളുടെ നഗ്നമേനിയിൽ അലഞ്ഞു നടന്നു അവൻ്റെ ചുണ്ടുകൾ മധുരം തേടുന്ന പോലെ. മാറിൽ അധരം ചേർത്ത് നുണഞ്ഞപ്പോൾ അമ്മിഞ്ഞ പാലിൻ്റെ മധുരം നാവിലറിഞ്ഞു അവൻ വീണ്ടും. കണ്ണുകൾ മാത്രം ഉയർത്തി അവളെ നോക്കിയപ്പോൾ ഒരു വശത്തേക്ക് തല ചേർച്ച് കിടക്കുകയായിരുന്നു അവളപ്പോൾ. അവൻ്റെ മുടിയിൽ അവളുടെ വിരലുകൾ കോർത്ത് വലിച്ചുകൊണ്ടിരുന്നു. വയറിലേക്ക് അധരം ഇഴഞ്ഞിറങ്ങിയപ്പോൾ വെട്ടിവിറച്ച് അരക്കെട്ട് ഉയർത്തി അവൾ. ശീൽക്കാര ശബ്ദങ്ങൾ ചുവരിൽ തട്ടി പ്രതിഫലിച്ചു. അവളുടെ ഓരോ വിളിയും അവൻ ആവേശമുണർത്തി. അരക്കെട്ടിൽ അവൻ്റെ അധരം ഇഴഞ്ഞു നീങ്ങിയപ്പോൾ പുളഞ്ഞു അവൾ. തുടയിടുക്കിൽ മുഖം അമർത്തി അലോഷി. അവൻ്റെ നാവിൻ്റെ ചലനം കൊണ്ട് അവൾ വെട്ടി വിറച്ചു. അവളിൽ നിന്നും ഉയരുന്ന ഞരക്കങ്ങളും മൂളിച്ചകളും അവൻ്റെ ആവേശം കൂട്ടി. അവൻ്റെ മുടിയിൽ വിരൽ കോർത്ത് പിടിച്ചു വലിച്ചു ചന്ദന. മതി ഇച്ചാ. അവളുടെ ശബ്ദം വല്ലാതെ നേർത്തു പോയിരുന്നു. അവന് നൽകുന്ന സൂചനയായിരുന്നു അത്. അവളിലേക്ക് പടർന്നു കയറിയവൻ ശരീരങ്ങളും ഉരസി തെന്നി നീങ്ങി. പൂർണ്ണമായും അവളിലെ സ്ത്രീ ഉണർത്തിക്കൊണ്ട് അവളിലേക്ക് പെയ്തിറങ്ങിയവൻ കിതച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നപ്പോൾ വിയർപ്പിൽ നനഞ്ഞൊട്ടിയ അവൻ്റെ പുറത്ത് വിരലുകൾ ഓടിച്ചുകൊണ്ടിരുന്നു ചന്ദന അപ്പോഴും. തളർന്നു പോയി അല്ലേ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൻ. കുറച്ച് പറഞ്ഞുകൊണ്ട് അവനെ ഒന്നുകൂടി മാറിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവൻ്റെ തലയിൽ ചുംബിച്ചു അവള്. നീ എന്നും ഓരോ പുതുലഹരിയല്ലേ എനിക്ക് പെണ്ണേ, എത്ര നുകർന്നാലും മതി വരാത്ത ലഹരി, എൻ്റെ സിരകൾക്ക് ചൂട് പകരുന്ന ലഹരി പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്ന് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് കൈ ചുറ്റി പിടിച്ചുകൊണ്ട് മാറിൽ അമർത്തി ചുംബിച്ചു അവള്. ഏതൊരു പെണ്ണും ആഗ്രഹിച്ചു പോകുന്ന വാക്കുകൾ. അവളുടെ പുരുഷനെന്നും അവളിൽ പുതുലഹരി കണ്ടെത്തുമെന്ന് പറയുന്ന നിമിഷം അതിൽ പരം സന്തോഷം വേറെയില്ല.